നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ഈ മനുഷ്യന്മാർക്ക് ഇതെന്താണ് പറ്റിയെന്ന് ചില പ്രവർത്തികൾ കാണുമ്പോൾ നമ്മൾ ആലോചിച്ചു പോകാറുണ്ട്. പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന ചില ദൃശ്യങ്ങൾ കാണുമ്പോൾ എൻ്റെ പൊന്നോ ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്ന് വരെ നമുക്ക് ചിന്തിക്കാറുണ്ട്. ചിലത് കാണുമ്പോൾ ഇതൊന്നും കേരളത്തിലല്ലോ, അങ്ങ് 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 എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മറ്റേതോ രാജ്യത്താണെന്ന് പറഞ്ഞ് തള്ളിക്കളയാറുണ്ട്. എന്നാൽ സുഹൃത്തുക്കളെ, അല്പസമയം മുൻപ് ഇന്ന് 2 മണിയോടുകൂടി ഗുരുവായൂരിൽ നിന്നും തൃശ്ശൂരിലേക്ക് സഞ്ചരിച്ചിരുന്ന പാസഞ്ചർ ട്രെയിനിന് മുകളിൽ ഒരു വ്യക്തി, അതെ, ജനങ്ങൾ നോക്കിയപ്പോൾ ഈ സ്റ്റാൻഡ് വിട്ടു പോയപ്പോൾ യാത്രക്കാർ കാണുകയാണ് ഈ ട്രെയിനിന്റെ മുകളിൽ ഒരു വ്യക്തി നിൽക്കുന്നു. ആ നാട്ടുകാർ വിളിച്ചു കൂവിയത് അകത്തിരുന്ന യാത്രക്കാർ കേട്ടതും ഉടൻ തന്നെ ട്രെയിനിന്റെ ചെയിൻ വലിക്കുകയും ചെയ്യുകയുണ്ടായി. അങ്ങനെ നോക്കിയപ്പോഴാണ് മുകളിൽ ഈ വ്യക്തി ഇരിക്കുന്നത്. ചോദിച്ചപ്പോൾ ഇയാൾ പറയുന്നത് ജാർഖണ്ഡിലേക്ക് ട്രെയിൻ തിരിച്ചുവിടണമെന്നാണ് ഇയാളുടെ ആവശ്യം. ജാർഖണ്ഡിലേക്ക് ട്രെയിൻ തിരിച്ചുവിടാം, ഇയാൾ ആദ്യം താഴെ ഇറങ്ങുന്നായി ഒരു കൂട്ടം ആളുകളുടെ പറച്ചിൽ. എന്നാൽ അത് കേൾക്കാൻ കൂട്ടാക്കാതെ ഇയാൾ കുറെ നേരം അതിന്റെ മുകളിൽ തന്നെ കടിച്ചു പിടിച്ചു നിന്നു. പലതവണയായി മുകളിലൂടെ പോകുന്ന വയറിൽ കയറി പിടിക്കാൻ ഞാൻ ഇപ്പോൾ പിടിക്കുമെന്ന മട്ടിലൊക്കെ നിൽപ്പ് ഉറപ്പിച്ചു. എന്നാൽ ചിലർ പറഞ്ഞു, എന്നാൽ അയാൾ പിടിക്കട്ടെ, അയാളുടെ അഹങ്കാരമല്ലേ എന്ന് ചിലർ പറയുകയുണ്ടായിരുന്നു. എന്നാൽ RPF കൃത്യസമയത്ത് എത്തുകയും ഏറെ നേരം ട്രെയിൻ പിടിച്ചിടുകയും ചെയ്തിരുന്നു. RPF നല്ല രീതിയിലും കല്ലെറിഞ്ഞും ഒക്കെ നോക്കി ഇയാളെ താഴെ ഇറക്കാനായി ഇയാൾ സമ്മതിച്ചില്ല. എന്തായാലും ഇയാളെ ഒരുപാട് നേരം പറഞ്ഞ് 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 ഒരുപാട് പരിശ്രമിച്ചതിന് ശേഷമാണ് താഴെ ഇറക്കിയത്. ശേഷം ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഈ വീഡിയോ ഒക്കെ തന്നെ വൈറലായിരിക്കുകയാണ്. പോകേണ്ട വണ്ടി കിട്ടാത്തത് കൊണ്ട് കിട്ടിയ വണ്ടിയിൽ ആ വണ്ടി പോകേണ്ടിടത്തേക്ക് തിരിച്ചുവിടാനുള്ള ശ്രമമായിരുന്നു യുവാവ് നടത്തിയിരുന്നത്. യുവാവിന് മാനസികമായ വെല്ലുവിളി ഉണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ ചോദിച്ചു വരികയാണ്. ഇതര സംസ്ഥാന തൊഴിലാളിയാണ്. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ അവർ തന്നെ വന്ന് ഇയാളോട് സംസാരിച്ചുവെങ്കിലും ഇയാൾ ഇറങ്ങാൻ കൂട്ടാക്കിയില്ല. ഏകദേശം ഒരു മണിക്കൂറോളമാണ് ഈ ട്രെയിൻ അവിടെ പിടിച്ചിട്ടത്. മറ്റ് യാത്രക്കാരുടെ യാത്രയും ബുദ്ധിമുട്ടിലാക്കിയിരുന്നു. എന്തിനാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടക്കുന്നത്? ഇതിനു മുൻപ് നമ്മൾ പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ഒക്കെ കണ്ടിട്ടുണ്ട് ട്രെയിനിന് മുകളിൽ ഇത്തരത്തിൽ യാത്രക്കാർ നിന്നുകൊണ്ട് ഡാൻസ് കളിച്ചു പോകുന്ന ദൃശ്യങ്ങളൊക്കെ. പക്ഷേ ഇത് ഒരിക്കലും കേരളത്തിൽ സംഭവിക്കില്ല എന്നാണ് കരുതിയത്. പക്ഷേ സംഭവിച്ചിരിക്കുന്നു, അതും തൃശ്ശൂരിൽ സംഭവിച്ചിരിക്കുന്നു. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഈ വീഡിയോ വൈറലാണ്. ഇതാരും തന്നെ അനുകരിക്കാതിരിക്കുക. കാരണം നിങ്ങളുടെ ജീവൻ ഏതായാലും ആപത്തിലാകും. മാത്രവുമല്ല, ഇത്തരത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ജയിൽ ശിക്ഷ ഉറപ്പാണ്. അതുമല്ല, ഇത്തരത്തിലുള്ള ഈ ജീവൻ മരണ പോരാട്ടങ്ങൾ മറ്റ് യാത്രക്കാരുടെ ജീവന് കൂടി ആപത്താണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ ആരും ആവർത്തിക്കാതിരിക്കുക. കളിക്കും കാര്യമായിട്ടും ഒന്നും തന്നെ ആരും ആവർത്തിക്കാതിരിക്കുക. ഇയാൾ എങ്ങനെ ഈ ട്രെയിനിന്റെ മുകളിൽ കയറിപ്പറ്റി എന്ന ചോദ്യവും അവശേഷിക്കുകയാണ്. ഇയാൾ കയറിയത് ആരും ശ്രദ്ധിച്ചില്ലേ എന്നൊരു ചോദ്യവുമുണ്ട്. എന്തായാലും ഇയാൾ ഇപ്പോൾ ഈ അനുരഞ്ജന നയത്തോടു കൂടി താഴെ ഇറക്കി ഇയാൾ അപ്പം തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും എന്തൊക്കെയാണല്ലേ ഈ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.